മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 11-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ടുവാര്യത്ത് ഭാരതി. തദൈതദാജ്ഞായ ഭവാനവപ്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹുരാനന്ദയം സ്ഥാനഭിരാമമൂർത്യാ. കഴിഞ്ഞ ശ്ലോകത്തില് സനകാദി മഹർഷിമാര് വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണാനായി ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കാവൽക്കാരായിട്ടുള്ളതായിട്ടുള്ള ജയവിജയന്മാര് തടുത്തു നിർത്തി. മഹർഷിമാർക്ക് കോപം വന്നു. അവര് ജയവിജയന്മാരെ ശപിച്ചു, ദൈത്യന്മാരായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. അവര് നമസ്കരിച്ചിട്ട് തങ്ങളുടെ തെറ്റ് മനസ്സിലായിട്ട് നമസ്കരിച്ച് ഞങ്ങൾക്ക് ഭഗവാന്റെ സ്മരണ ഉണ്ടാവണേ എന്ന് അപേക്ഷിച്ചു എന്ന് പറഞ്ഞ് നിർത്തി. ആ സമയത്ത് തഥാ, അപ്പോൾ ആ സമയത്ത് ഏതത് ആജ്ഞായ, ഏതത് ഇത്, ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹർഷിമാരിങ്ങനെ ശപിച്ചു എന്നുള്ളത് തൻ്റെ ഭൃത്യന്മാരായിട്ടുള്ളതായിട്ടുള്ള ആ ജയവിജയന്മാര് ശരിയല്ലാത്ത പ്രവൃത്തി ചെയ്തു, മഹർഷിമാരതിൻ്റെ ഫലമായിട്ട് അവരെ ശപിച്ചു എന്നുള്ളത് ഏതത് ആജ്ഞായ, ആജ്ഞായ അറിഞ്ഞിട്ട്, ജ്ഞാ അറിയുക എന്നുള്ളതായിട്ടുള്ള ധാതുവാണ്. ആജ്ഞായ നല്ലപോലെ അറിഞ്ഞിട്ട്, അറിഞ്ഞിട്ട് എന്നർത്ഥം ആജ്ഞായ എന്നുള്ളതിന്. ഭവാൻ അങ്ങ് ഭഗവാൻ, അവാപ്തഃ എത്തിച്ചേർന്നു, ഭഗവാനും അവിടെ വന്നു എന്നാണ്. ഈ വിവരം അറിഞ്ഞപ്പോൾ മഹർഷിമാരുടെ ശാപം ഉണ്ടായിട്ടുണ്ട്. മഹർഷിമാർ തന്നെ കാണാൻ വന്നതായിട്ടുള്ള മഹർഷിമാരെ തടഞ്ഞു നിർത്തി ജയവിജയന്മാര്. അവരെ ശപിച്ചു, ഭൃത്യന്മാരെ തൻ്റെ കാവൽക്കാരെ ശപിച്ചു എന്നുള്ള വിവരം അറിഞ്ഞിട്ട്, മനസ്സുകൊണ്ട് അറിഞ്ഞിട്ട്, തദ്ദേതത് ആജ്ഞായ ഭവാൻ ഭഗവാൻ അവാപ്തഃ വന്നെത്തിച്ചേർന്നു. സഹ ഏവ, സഹ ഏവ ലക്ഷ്മ്യ, ലക്ഷ്മ്യാ സഹ ഏവ, ലക്ഷ്മിയോട് കൂടെ തന്നെ, ലക്ഷ്മി ഭഗവതിയോട് കൂടി ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ബഹിരംബുജാക്ഷ, ബഹിഹി നികേതത്തിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നിന്ന്, മന്ദിരത്തിൽ നിന്ന് പുറത്ത് ഈ മഹർഷിമാർ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു, അവിടെ പ്രത്യക്ഷപ്പെട്ടു. ബഹിഹി അംബുജാക്ഷ, അംബുജാക്ഷ അല്ലയോ അംബുജങ്ങളെ പോലെയുള്ള, അംബുജങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ താമര ഇതള്, താമര ഇതൾ പോലെയുള്ളതായിട്ടുള്ള നേത്രങ്ങളോടുകൂടിയ, അംബുജം പോലെയുള്ള അക്ഷികളോടുകൂടിയവൻ അംബുജാക്ഷൻ. അതിൻ്റെ സംബോധന അംബുജാക്ഷ, താമരക്കണ്ണനായിട്ടുള്ള അല്ലയോ ഭഗവൻ, അങ്ങ് ലക്ഷ്മി ഭഗവതിയോടുകൂടി, ലക്ഷ്മിയാ സഹ ഏവ, ലക്ഷ്മിയോടുകൂടെ തന്നെ, ലക്ഷ്മി ഭഗവതിയോടുകൂടെ തന്നെ ബഹിഹി അവാപതഃ, പുറത്തേക്ക് എത്തിച്ചേർന്നു, മന്ദിരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്ന്. ഖഗേശ്വര അംസ അർപ്പിത ചാരുബാഹുഹു, എങ്ങനെയാണ് വന്നത്? ഖഗേശ്വരൻ, ഖഗങ്ങൾ പക്ഷികള്, പക്ഷികളുടെ ഈശ്വരൻ ശ്രേഷ്ഠൻ, പക്ഷിശ്രേഷ്ഠനായ ഗരുഡന്റെ ഖഗേശ്വര അംസം, പക്ഷിശ്രേഷ്ഠനായ ഗരുഡന്റെ തോള്, അംസം എന്ന് വെച്ചാൽ തോള്, ആ തോളിൽ അർപ്പിതമായ വയ്ക്കപ്പെട്ടതായിട്ടുള്ള ചാരുബാഹു, മനോഹരമായ കൈകളോടുകൂടി ഗരുഡന്റെ ചുമലിൽ അർപ്പിക്കപ്പെട്ടതായ കൈകളോടുകൂടി ചുമലിൽ കൈ വെച്ചുകൊണ്ട് ഖഗേശ്വര അംസ, ഖഗേശ്വരന്റെ ഖഗം പക്ഷി, ഖഗേശ്വരൻ പക്ഷികളുടെ ഈശ്വരൻ പക്ഷിശ്രേഷ്ഠൻ ആയിട്ടുള്ളതായിട്ടുള്ള ആ ഗരുഡന്റെ അംസത്തിൽ തോളത്ത് അർപ്പിതമായ വയ്ക്കപ്പെട്ടതായിട്ടുള്ള ചാരുബാഹു മനോഹരമായ കൈകളോടുകൂടി ഗരുഡന്റെ പുറത്ത് ഗരുഡന്റെ തോളിൽ കൈകൾ വെച്ചുകൊണ്ട് താൻ അഭിരാമമൂർത്തിയ അഭിരാമമായിട്ടുള്ള മനോഹരമായ ശരീരം കൊണ്ട് താൻ ആനന്ദയൻ. താൻ എന്ന് പറയുമ്പോൾ ബഹുവചനാണ്. അവിടെ അവരെ, മഹർഷിമാരെ, മുനിമാരെ, സനകാദി മുനിമാരെ അഭിരാമമൂർത്തി, അഭിരാമമായ മനോഹരമായ തൻ്റെ ശരീരം കൊണ്ട് താൻ ആനന്ദയൻ, അവരെ ആനന്ദിപ്പിച്ചുകൊണ്ട് ബഹിഹി അവാപതഃ പുറത്തേക്ക്, മന്ദിരത്തിൻ്റെ പുറത്തിൽ എത്തിച്ചേർന്നു എന്ന് ആണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ഭഗവാൻ ആ ഗരുഡൻ്റെ പുറത്ത് കയറി ലക്ഷ്മി ദേവിയോട് കൂടിയിട്ട് ലക്ഷ്മി ദേവിയോടൊപ്പം ഗരുഡൻ്റെ പുറത്ത് കയറി തൻ്റെ മനോഹരമായ ശരീരം കൊണ്ട്, മൂർത്തി ശരീരം, തൻ്റെ മനോഹരമായ ശരീരം കൊണ്ട് ആ മഹർഷിമാരെ ആനന്ദിപ്പിച്ചുകൊണ്ട് അവർ നിന്നിരുന്നതായിട്ടുള്ള ആ മന്ദിരത്തിൻ്റെ പുറത്തു ഭാഗത്ത് എത്തിച്ചേർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി അടുത്ത ശ്ലോകം. പ്രസാദ്യ ഗീർഭി സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേതമിത്യാപ്തകൃപം ന്യഗാദീഹി. അപ്പോൾ ആദ്യം തന്നെ മഹർഷിമാരോടാണ് സമാധാനം പറയണത്. വെച്ചാൽ തൻ്റെ ഭൃത്യന്മാരാണ് ചെയ്തിട്ടുള്ളത്, ഭൃത്യന്മാർ കഷ്ടത്തിലായിട്ടുണ്ടെന്നറിയാം. എങ്കിലും ആദ്യം മഹർഷിമാരെ തന്നെ സന്തോഷിപ്പിച്ചു, സമാധാനിപ്പിച്ചു. പ്രസാദ്യ ഗീർഭി സ്തുവതോ മുനീന്ദ്രാൻ, സ്തുവതഃ മുനീന്ദ്രാൻ, തന്നെ സ്തുതിക്കുന്നതായിട്ടുള്ള മഹർഷിമാര് ഭഗവാനെ കണ്ടപ്പോൾ വേഗം സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ തന്നെ സ്തുതിക്കുന്നതായിട്ടുള്ള സ്തുവതഃ സ്തുതിക്കുന്നതായിട്ടുള്ള മുനീന്ദ്രന്മാരെ മുനിശ്രേഷ്ഠന്മാരെ ഗീർഭി പ്രസാദ്യ തൻ്റെ വാക്കുകളെ കൊണ്ട് അവരെ സന്തോഷിപ്പിച്ചിട്ട്, പ്രസാദിപ്പിച്ചിട്ട്, അതായത് ഭഗവാന്റെ ഭൃത്യന്മാരാണ് അവരോട് തെറ്റ് കാണിച്ചത്. അപ്പോൾ എൻ്റെ ഭൃത്യന്മാർ ചെയ്യുന്നതായിട്ടുള്ള തെറ്റ് എൻ്റെ തന്നെ തെറ്റാണ് എന്നുള്ളതായിട്ട് അങ്ങോട്ട് സമർത്ഥിക്കുകയാണ് ഭഗവാൻ ചെയ്യണത്. ശിഷ്യന്മാർ തെറ്റ് ചെയ്താലത് അവരുടെ മാത്രമല്ല, എൻ്റെ ശിഷ്യന്മാരായതുകൊണ്ടല്ലേ അവരങ്ങനെ ചെയ്യാൻ കാരണം, അപ്പോൾ അത് എൻ്റെയും കൂടി തെറ്റാണ് എന്നുള്ള നിലയിൽ ആദ്യം തന്നെ അവരെ സമാധാനിപ്പിച്ചു, പ്രസാദിപ്പിച്ചു. സമാധാനിപ്പിച്ചിട്ട് ഗീർഭിഹി എങ്ങനെ തൻ്റെ വാക്കുകളെ കൊണ്ട്, ഗിരം എന്ന് വെച്ചാൽ വാക്ക്, ഗീഹി വാക്ക് എന്നാണ്. ഗീർഭിഹി ഗീരുകളെ കൊണ്ട്, വാക്കുകളെ കൊണ്ട്, തൻ്റെ വാക്കുകളെ കൊണ്ട് മഹർഷിമാരെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ചതിന് ശേഷം സ്തുവതഃ മുനീന്ദ്രൻ സ്തുതിക്കുന്നതായിട്ടുള്ള മഹർഷിമാർ വേഗം ഭഗവാനെ കണ്ടപ്പോൾ സ്തുതിക്കാൻ തുടങ്ങി. അങ്ങനെ സ്തുതിക്കുന്നതായിട്ടുള്ള ആ മഹർഷിമാരെ തൻ്റെ വാക്കുകൾ കൊണ്ട്, മനോഹരമായിട്ടുള്ള തൻ്റെ വാക്കുകളെ കൊണ്ട് സമാധാനിപ്പിച്ച ശേഷം, സന്തോഷിപ്പിച്ച ശേഷം അഥ പിന്നീട് സ്തുവതഃ മുനീന്ദ്രാൻ അനന്യനാഥാവധ പാർഷദൗ തൗ. അഥ പിന്നീട്, ആദ്യം മഹർഷിമാരെ സമാധാനിപ്പിച്ചു സന്തോഷിപ്പിച്ചു. അഥ പിന്നീട് അനന്യനാഥൗ വേറെ നാഥന്മാരില്ലാത്തതായിട്ടുള്ള തൗ പാർഷദൗ തൻ്റെ പാർഷദന്മാരായിട്ടുള്ള ആ ജയവിജയന്മാരെ, തൻ്റെ ഭൃത്യന്മാരായിട്ടുള്ള ആ ജയവിജയന്മാരോട് പറയുകയാണ്. അഥ പിന്നീട് അനന്യനാഥൗ വേറെ നാഥരില്ലാത്തതായിട്ടുള്ള അവർക്ക് ബാക്കി ലൗകികമായിട്ടുള്ളവയെല്ലാം ഉപേക്ഷിച്ച് ഭഗവത് ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ഈ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ ഭൃത്യന്മാരായിട്ട് അങ്ങനെ വസിക്കാനുള്ളതായിട്ടുള്ള സൗകര്യം കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള വേറെ ഒരു വിചാരവും ഇല്ല അവർക്ക്, ഭഗവാനെ മാത്രമേ വിചാരമുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്തോ ഇങ്ങനെ വന്നു എന്നുള്ളതാണ് ആ ഒരു ദോഷേ അവർക്ക് ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതുകൊണ്ട് തൻ്റെ ഭക്തന്മാരായിട്ടുള്ളതായിട്ടുള്ള ആ പാർഷദന്മാര്, തൻ്റെ വേറെ നാഥനില്ലാത്തതായിട്ടില്ല ആ തൻ്റെ ഭൃത്യന്മാരെ അനന്യനാഥൗ വേറെ നാഥന്മാരില്ലാത്തതായിട്ടുള്ള ആ തൻ്റെ പാർഷദന്മാരോട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. സംരംഭയോഗേന ഭവൈഹി ത്രിഭിഃ മാം ഉപേതം. സംരംഭയോഗേന ഭവൈഹി ത്രിഭിഃ, സംരംഭയോഗേന സംരംഭത്തോടു കൂടിയിട്ട്, അതായത് വൈരത്തോടു കൂടിയിട്ടുള്ളതായിട്ടുള്ള യുദ്ധം ചെയ്യുക, യുദ്ധം എന്നുള്ളതായിട്ടുള്ള ആ ഒരു യോഗം, യുദ്ധത്തിലാണ് നമുക്കിനി ചേർച്ച വരേണ്ടത് എന്നാണ്. നമ്മൾ അന്യോന്യം കാണാൻ പോണത് ഇനി സമരത്തിലാണ്. അതായത് അന്യോന്യം വിരോധിച്ചിട്ട് ആണ് നമ്മളിനി കാണേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ സംരംഭത്തോടു കൂടിയതായിട്ടുള്ള യോഗത്തിൽ, ആ സംരംഭമാകുന്ന യോഗത്തിൽ വൈരമാകുന്നതായിട്ടുള്ള ആ യോഗത്തിൽ, ആ യോഗത്തോടുകൂടി ഭവൈഹി മൂന്ന്, ത്രിഭിഹി ഭവൈഹി മൂന്ന് ജന്മങ്ങള്, ത്രിഭിഹി മൂന്ന്, ത്രി എന്നുള്ളത് അതിൻ്റെ തൃതീയ ബഹുവചനാണ്. ത്രിഭിഹി മൂന്ന് ജന്മങ്ങളെ കൊണ്ട്, ഭവൈഹി ജന്മങ്ങളെ കൊണ്ട്, മൂന്ന് ജന്മങ്ങൾ എന്നോട് എതിർത്തുകൊണ്ട്, വൈരം പ്രാപിച്ചുകൊണ്ട്, വൈരത്തോടുകൂടി എന്നെ ചിന്തിച്ചുകൊണ്ട്, ഭവൈഹി ത്രിഭിഹി മാം ഉപേതം പിന്നീട് എന്നെ തന്നെ പ്രാപിച്ചാലും ഉപേതം പ്രാപിക്കുവിൻ. മൂന്ന് ജന്മങ്ങളിൽ ഈ എന്നെ വിരോധിച്ചുകൊണ്ട് ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുവിൻ, മാം ഉപേതം എന്നെ തന്നെ പ്രാപിക്കുവിൻ. ഇതി ആത്തകൃപം ന്യഗാദീഹി, ആത്തകൃപം കൃപയോടുകൂടി കാരുണ്യത്തോടുകൂടി മഹർഷിമാരിങ്ങനെ ദൈത്യന്മാരായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. പക്ഷേ ആ ശാപത്തിനൊരു മോക്ഷം വേണമല്ലോ, മോചനം വേണം. അപ്പം അതുകൊണ്ട് മൂന്ന് ജന്മങ്ങളിൽ എന്നെ ശത്രുവായിട്ട് എന്നെ എതിരിട്ടുകൊണ്ട് ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുവിൻ, മാം ഉപേതം എന്നെ തന്നെ പ്രാപിക്കുവിൻ ഇതി എന്ന് ആത്തകൃപം കാരുണ്യത്തോടുകൂടി ന്യഗാദീഹി പറഞ്ഞു. ന്യഗാദീഹി പറഞ്ഞു. കൃപയോടുകൂടി ഭൃത്യന്മാരോട് മൂന്ന് ജന്മങ്ങളിൽ എന്നോട് യുദ്ധ രൂപേണ വിരോധിച്ചിട്ട് എന്നെ വിരോധിച്ചിട്ട് ഒടുവിൽ മൂന്ന് ജന്മത്തിന് ശേഷം എന്നെ പ്രാപിക്കുവിൻ. മാം ഉപേതം, ഉപേതം അത് അവിടെയും ദ്വിവചനാണ്, രണ്ടുപേരോട് കൂടിയിട്ടുള്ളതാണ്. രണ്ടുപേർക്കും ആ ഭഗവാനെ വീണ്ടും പ്രാപിക്കാനുള്ളതായിട്ടുള്ള ശാപമോക്ഷവും കൊടുത്തു. മൂന്ന് ജന്മങ്ങള് യുദ്ധത്തിൽ വൈരം കൊണ്ട് എന്നെ സ്മരിക്കുക, അവിടെ ഭഗവാനെ സ്മരിക്കുക തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ശത്രു എന്നുള്ള നിലയിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് ജന്മങ്ങള് ശത്രുവായിട്ട് എന്നെ തന്നെ സ്മരണ ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞാൽ എന്നെ തന്നെ പ്രാപിക്കുവിൻ എന്നായിട്ട് അവരെ അനുഗ്രഹിച്ചു, ശാപമോക്ഷവും കൊടുത്തു തൻ്റെ ഭൃത്യന്മാരായിട്ടുള്ളതായിട്ട് യമവിജയന്മാർക്ക്. മഹർഷിമാരെ തൻ്റെ വാക്കുകളെ കൊണ്ട് സമാധാനിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. അതിനുശേഷം ഭൃത്യന്മാരായിട്ടുള്ളതായിട്ടുള്ള ഈ ജയവിജയന്മാരോട് മൂന്ന് ജന്മങ്ങളിൽ എന്നെ വിരോധിച്ചതിന് ശേഷം, ശത്രുവായിട്ട് എന്നെ വിരോധിച്ച് എന്നെ നേരിട്ടതിന് ശേഷം ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുവിൻ എന്ന് ശാപമോക്ഷവും കൊടുത്തു. ഇതി ആത്തകൃപം നിഗാദീഹി എന്ന കാരുണ്യത്തോടു കൂടി പറഞ്ഞു. അവിടെയൊക്കെ ആ പദം മുറിക്കേണ്ടതിൻ്റെ സംരംഭയോഗേന ഭവൈഹി ത്രിഭിഹി, ഭവം എന്ന് വെച്ചാൽ ജന്മം, ഭവൈഹി ത്രിഭിഹി മാം ഉപേതം ഇതി ആത്തകൃപം നിഗാദീഹി എന്നാണ് പദം മുറിച്ച് വരുമ്പോൾ. അപ്പോൾ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേതമിത്യാത്തകൃപം നിഗാദീഹി.
ശ്ലോകം രണ്ടും ഒന്നുകൂടി ചെല്ലാം. തദൈതദജ്ഞായ ഭവാനവാപ്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഖഗേശ്വരാം സാർപ്പിത ചാരുബാഹുരാനന്ദയം സ്ഥാനഭിരാമമൂർത്യാ
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നടന്ന കാര്യത്തെ അറിഞ്ഞു വേഗം ലക്ഷ്മീ സമേതൻ രമണീയരൂപൻ അണച്ചു കയ്യഗരുഡന്റെ തോളിൽ വന്നു ഭവാൻ തുഷ്ടരുമായി മുനീന്ദ്രർ.
പ്രസാദ്യ ഗീർഭി സ്തുവതോ മുനീന്ദ്രാനന്യനാഥാവഥ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാമുപേതമിത്യാത്തകൃപം ന്യഗാദീഹി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്തുതിച്ചിടും യോഗികളെ രമിപ്പിച്ചോതി ഭവാൻ ശിഷ്യരുടെ ആർദ്രമായി ദ്വേഷത്തോടോർത്തിയിടുക മൂന്നു ജന്മമതോടെ നിങ്ങൾ വരുമെന്നടുക്കൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.